Another one, another one. Ah, ah, Fancy. Yes, Fancy. Ah, Hashi.
ഷിനാസും അർഷാദും ഫൻസീറും താഹയും അടങ്ങുന്ന ടീം നേരിടുവാൻ പോകുന്നത് ജഗൻ പാലക്കാട്, സന്ദീപ് കോട്ടയം, വെങ്കി ട്രിവാൻഡ്രം, വിക്കി പാലക്കാട്, മുജീബ് പട്ടാമ്പി അങ്ങനെ ഇരിക്കുന്ന ഒരു പിടി താരങ്ങളുമായി.
Oh, what a yoga that is. What a start. പോരാട്ടാൽ കൂരമ്പുകൾ ഉറപ്പിച്ചു വെച്ച സിയാദ്. തുടക്കമെന്നാൽ ഇങ്ങനെയാകണം. ജഗനെ പോലെയുള്ള ഒരു വമ്പൻ സ്രാവിനെ ചൂണ്ടയിൽ കുരുത്തെടുത്ത ആദ്യ ഓവറിൽ, the very first ഓവറിൽ തന്നെ സിയാദ് വരവറിയിക്കുന്നു. Oh, what a, what an effort, what an effort that. Wicket number two, wicket number two, Mister Siyad. That's why he called the legend, Mister Siyad. ആദ്യ പന്തെറിഞ്ഞപ്പോൾ സൂചന തന്നു, വലം കൈയിനാൽ കൂരമ്പുകൾ ഒളിപ്പിച്ചു വെച്ച അതികായകനാണ് സിയാദ്. പറഞ്ഞത് വെറുതെയല്ല, പറഞ്ഞ വാക്കുകൾ ചുമ്മാ തള്ളി മറിക്കുന്നതല്ലെന്ന് കാണിച്ചു കൊടുക്കുന്നു പയ്യൻ. ആദ്യത്തവണ വീണ്ടും മികച്ച ഒരു പന്ത്, But this time ഹഷിയുടെ കൈകളിലേക്ക്. Ah, yes, another time, Mister Sabin. ആ പന്തിന്റെ വേഗം കൃത്യമായി അളന്ന് മുറിച്ച് കൃത്യമായി സിക്സറിന് പറന്നു Mister Sabin and score now.
Magnus, thank you so much for the confirmation. Final man of the മാച്ചിന് ഒരു വാച്ച് സമ്മാനമായി നൽകുന്നു.
Ah, Mister Sabin, audience catch, audience catch. Yes, it is. ആ ക്യാച്ച് എടുത്ത ചേട്ടൻ, ആ ക്യാച്ച് എടുത്ത ചേട്ടൻ ഓടി ഓടി പുള്ളിമാൻ തുള്ളി തുള്ളി വരുന്നത് പോലെ തുള്ളി തുള്ളി വരുന്നു ആ ചേട്ടൻ.
ഓഡിയൻസ് സ്പിന്നർ വരിക.
സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പുഞ്ചിരിയോട് കൂടി കടന്നു വരണം. ആ നവാസ് ഡി ഫോർട്ടി. ആ ഫൈനലി നവാസ് ഡി ഫോർട്ടി രണ്ടാം ഓവർ ക്യാപ്റ്റൻ ഏൽപ്പിച്ചതിന്റെ ദൗത്യഭാരം എന്ത് എന്ന് കാണിച്ചു കൊടുക്കുന്നു. ഇൻഫോം ബാറ്ററായ സബിനെ പറഞ്ഞയക്കുന്നു.
നരസിംഹം ട്രിവാൻഡ്രം, കർമ്മ ട്രിവാൻഡ്രം ക്യാപ്റ്റൻസ് എത്രയും വേഗം മൈക്ക് പോയിന്റിലെത്തുക.
Up into the air. ആ പരസ്പര ധാരണക്കുറവ്, പരസ്പര ധാരണയിലുള്ള പിശക്, കളിക്കാർക്കിടയിലുള്ള ആശയക്കുഴപ്പം, ഇതെല്ലാം മത്സര ഫലത്തെ പോലും നിയന്ത്രിച്ചേക്കാം ഒരു പക്ഷേ. ആ ലെഫ്റ്റി, the lefty mister Pratheesh. പേരിൽ പോലും, തന്റെ പേരിൽ പോലും പ്രതീക്ഷ ഒളിപ്പിച്ചു വച്ചിട്ടുള്ള പ്രതീഷ് ടീമിന് പ്രതീക്ഷയാകുമോ, ഈ ടൂർണമെന്റിന്റെ പ്രതീക്ഷയാകുമോ? എല്ലാം ആ ഒരൊറ്റ ഷോട്ടിനാൽ നമുക്ക് മനസ്സിലാകും. Another one, another one, another one. And look at the catch. Look at the catch. ആ ക്യാച്ച് എടുത്ത ചേട്ടൻ ജോണ്ടി റോഡ്സിന്റെ വകയിൽ ആരോ ആണോ എന്ന് സംശയം തോന്നിപ്പോകുന്നു. സമ്മാനത്തിന് വേണ്ടി മാത്രമല്ല. Another hit, another hit. But oh, Arshad. Oh, Arshad. ശ്രമം വളരെ മികച്ചതായിരുന്നു, എന്നാൽ വിഫലമാകുന്നു. മൂന്ന് ഓവർ പിന്നിടുമ്പോൾ മുപ്പത്തിയേഴ്. ആ സിയാദ്. Again, Mister Siyad. ആദ്യ ഓവറിന്റെ തുടർക്കഥ രചിക്കുവാൻ വന്ന സിയാദ്. ആ സന്തോഷ്. ഇത്തവണ അർഷാദിന് ഒരു നീരിട നൂലിട പോലും പിഴച്ചില്ല. കഴിഞ്ഞ ഓവറിലെ അവസാന പന്തിൽ പറ്റിപ്പോയ ചെറിയ പിഴവിന് ഈ ക്യാച്ച് കൊണ്ട് പ്രായശ്ചിത്തം ചെയ്യുന്നു അർഷാദ്. ആ what a throw! What a throw that! Keeper എന്ന് പറഞ്ഞാൽ അത് ആ ഒരു ടീമിന്റെ മുഴുവൻ കാവൽക്കാരനായി മാറുന്നു എന്നത് കൂടി അർത്ഥമുണ്ട്. വിക്കറ്റിന് പുറകില്ല ഇന്നലെ ശ്യാം ഗില്ലി കാണിച്ചതുപോലെയുള്ള മരണമാസ പ്രകടനങ്ങൾ ഇനിയും നമുക്ക് കാണുവാൻ അവസരമുണ്ട്. കൃത്യമായ ഒരു ഫോൺ ഹൗസ് ബൗണ്ടറി നേടുന്നു. നാൽപ്പതിലേക്ക് കടക്കുന്നു സ്കോർ നാൽപ്പത്തിരണ്ട് three point five. Shot. Oh, shot again. Helicopter. Helicopter, Mister Lal. That helicopter makes forty-eight for five after four over. Uh, juicy full toss, juicy full toss. അർഷാദിന്റെ കൈകളിലേക്ക്. Ah, into the gap, into the gap. It's a phone house of maximum. Ah, this time, this time, Fancy. Ah, yes, Fancy. Fancy. No mistakes.
Captain of Narasimha Trivandrum.
After five overs, അൻപത്തിയാറിന് ആറ്. Ah, Nawaz D forty. Another one, what a pace, Mister Nawaz D forty. Ah, excellent bowling, excellent bowling, Nawaz D forty. ഒടുവിൽ ഒരു റൺസ് നേടിക്കൊണ്ട് സ്ട്രൈക്ക് വിക്കിയിലേക്ക് കൈമാറും. ഓട്ട മത്സരത്തിൽ ഒടുവിൽ കീപ്പർ വിജയിച്ചു, വിക്കി പരാജയപ്പെട്ടു. ആഹാ, സോ
തനിമ തൃശ്ശൂർ ടീമിന്റെ നോൺ ടൈം മെമ്പർ ഉടൻ തന്നെ.
Ah, Vishnu. Yes, Arshad, but this time first wicket gone. Uh, what a delivery, what a that's a D one. And after one over, four for one. Ah, one more wicket, one more wicket, Venki the man. Ah, Hashi, yes, the first maximum of Hashi's bat. The very first Fun House maximum. Again, Hashi. Don't argue, okay. Again, stunning delivery, again, stunning Venki. After two over eleven for two, need forty-eight from twenty-four with a required run rate of twelve per over. Ah, Fancy, yes, Fancy Davidov. He makes a happy. Ah, again, Fancy. Oh, small mistake, but uh, no. Ah, Hashi. Cameraman ഒരു സ്നേഹ സമ്മാനം ഹഷിയുടെ പക്കൽ നിന്നും. ചുരുങ്ങിയത് ഒരു അഞ്ചെണ്ണമെങ്കിലും കീച്ചണം. എന്നാൽ തനിമ തൃശൂർ എക്സാമിനേഷൻ പാസ്.
Ah, Fancy chance to Fancy, no chance to Fancy.
No. Only one.
Ah, Fancy Davidov! Fancy Davidov, the man with the boom, boom effect. ജഗന്റെ കൈകളിലേക്ക് ഇനി പതിമൂന്നിൽ ഇരുപത്തിയാറ്. I think it's over. So two overs, twenty-six with the required run rate of thirteen per over. പതിമൂന്നിൽ ഒരു ഓവറിൽ കുറഞ്ഞത് പതിമൂന്നെങ്കിലും അടിക്കണം. ഓ chance. Ah, Fancy, and all the way, all the way for house maximum. Fancy, yes! Fancy, the man. He's on വേറെ mood. He's on വേറെ mood. Fanseer തടുക്കുവാൻ ഇനി ആവനാഴിയിൽ അസ്ത്രങ്ങളില്ലാതെ ഒഴിഞ്ഞ ആവനാഴിയുമായി തലകുനിക്കേണ്ടി വരുന്നു. Oh, Fancy this time. Caught and gone, caught and gone. And ഇനി ഏഴ് പന്തിൽ ഏഴ്, ഏഴിൽ ഏഴ്, ഏഴിൽ ഏഴ്. Ah, what a pace, what a pace, and I think it's over, over. One over, seven to win. One over, seven to win. ഒരു ഓവറിൽ ഏഴ് റൺസ് വിജയത്തിലേക്ക്. Only one, five ball, six to win. Ah, Sandeep, a very quick, a very quick. So in four balls, six to win. നാലിൽ ആറ്. Ah, it's a wide. It's a wide. So five from four. Ah, it's a deep one. So in three balls, four, four to win. മൂന്നിൽ നാല്. Oh, Jagan. Oh, Jagan. Wicket. Pressure, more pressure. ഇനി രണ്ട് പന്തിൽ നാല്. ഇനി രണ്ട് പന്തിൽ നാല് runs. Oh, oh, what an effort! What an effort that is! ഈ ഒരു ഷോട്ട്, ഈ ഒരു save Santhosh. Santhosh. No way, man, no way. സുവർണ്ണ ലിപികളാൽ നിങ്ങളുടെ പേര് നെഞ്ചകത്ത് പച്ചകുത്തും നിങ്ങളുടെ ടീം അംഗങ്ങൾ. One ball, three to win. Ah, One run, ഒരു റൺസിന്, ഒരേ ഒരു റൺസിന് പരാജയം ഏറ്റുവാങ്ങുന്നു തനിമ തൃശൂർ. അവസാന ഓവറിൽ സന്ദീപ് വന്ന് കാണിച്ച മാസം മരണമാസായി മാറുന്നു. അതിലുമുപരി ആ ഒരു സിക്സ് സേവ് ചെയ്ത സന്തോഷിനെ, ആ സന്തോഷിനെ സന്തോഷം കൊണ്ട് കെട്ടിപ്പുണരുന്ന ടീം അംഗങ്ങൾ തെറ്റില്ല, ഒരു തെറ്റുമില്ല അതിൽ.
തന്മ ട്രിവാൻഡ്രം ഫീൽഡ് സെറ്റ് ചെയ്യുക, ഒരു ഗ്രൗണ്ട് ക്ലിയർ ചെയ്യുക.
Because ആ ഒരു ഷോട്ടിനെ സിക്സ് എന്ന് ഉറപ്പിച്ച ഞാൻ പോലും ആർപ്പ് വിളിച്ച് സിക്സ് എന്ന് പറയുവാൻ നിന്ന ഏവരുടെയും നാവിന് കുച്ചുവിലങ്ങിട്ടുകൊണ്ട് സന്തോഷവായുവിൽ അലിഞ്ഞു ചേർന്ന് നേടിയ ആ ഒരു സേവ്.